ആവേശകരമായ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ പടയോട്ടത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. ഒരു പുറത്ത് ഓറഞ്ചിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയവർ കൗരവർ തീക്കോയി, മറുപുറത്ത് പിങ്കിലും മഞ്ഞയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ജെ ജി സി ഏഴര പൊന്നാന നാട് ഏറ്റുമാനൂർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും വിജയിച്ചാൽ ഉദയസൂര്യൻ കതിരി ആലപ്പുഴയുമായി കണ്ടുമുട്ടാം. പരാജയപ്പെട്ടാൽ പടക്കളത്തിന്റെ പാൻകാവിലേക്ക് ലൂസേഴ്സ് പോളിന്റെ പോരാട്ടത്തിലേക്ക് I friends Kottayam Christian Pradesh Poomankandam തയ്യാറാവുക. ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പടക്കളം പടമയിച്ച് പടയോട്ടത്തിന്റെ പത്തടിയുടെ വിജയ തീരത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പോരടിക്കുന്ന പടക്കളത്തിലേക്ക് ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പാൻതാവൊരുക്കി ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ജെ ജി സി ഏഴര പൊന്നാന നാട് ഏറ്റുമാനൂർ ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കൗരവർ തീക്കോയി പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന പടയോട്ടത്തിലേക്ക് പത്തട മാറ്റിന്റെ വിജയ തീരങ്ങളിലേക്ക് താണ്ടിയെടുക്കേണ്ടത് അവസാന പത്തടിയിലേക്ക് കൗരവർ തീക്കോയി നടന്നെടുക്കുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശം ആകാശത്തോളം ഉയരുന്ന മുണ്ടക്കയത്തിന്റെ പുത്തൻ ചന്തയുടെ ഓരോ മണലാരുണ്യങ്ങളും ആവേശം ആകാശത്തോളം ഉയർത്തി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ കൗരവർ തീക്കോയി കെ ജി സി ഏഴര പൊന്നാന നാട് അവസാന ലൈൻ അരികിലേക്ക് ആവേശകരമായ പോരാട്ടം മത്സരിച്ച് വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂൾ, പരാജയപ്പെടുന്നവർക്ക് കൗരവർ തീക്കോയുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. ഫീനിക്സ് സെവൻ ഉപ്പുതറ, കിഡ്സ് അയർക്കുന്നം ടീമുകൾ തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ഒരു പുറത്ത് കോട്ടയ്ക്ക് ദിനമരക്കാരായി തന്നെ നീലപ്പട ചമഞ്ഞു നിൽക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടത്തിന്റെ പന്ഥാവിലേക്ക് ഇടുക്കിയുടെ കരുത്തന്മാരായി തന്നെ ആർച്ച് ഡാമുകളുടെയും സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മണ്ണിൽ നിന്ന് പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ഇറങ്ങിയെത്തിയ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് അക്ഷര നഗരിയുടെ ആത്മാർത്ഥതയുടെ ചൈതന്യമേറുന്ന ആവേശകരമായ പോരാട്ടത്തിന്റെ കളിക്കൂട്ടുകാർ ഹൈ ഫ്രണ്ട്സ് കോട്ടയം. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂളിൽ, പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂൾ കൗരവർ തീക്കോയുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. ആവേശത്തിന്റെ തിരമാലകൾ സമ്മാനിച്ച് കായിക മാമാങ്കത്തിന്റെ കളിത്തട്ടകത്തിലേക്ക് ചുവടെടുത്തു വെക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പടക്കളത്തിലേക്ക് ഇടുക്കിയുടെ കരുത്തന്മാർ ഓറഞ്ച് കുപ്പായക്കാർ ഒരു പുറത്ത് തങ്ങളുടെ സംഘബലത്തിന് വിമലും അനുയായികളും പടനടിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ പാൻതാവിലേക്ക് ബിജുവിന്റെ പടയാളികളായി തന്നെ ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറിയ കളിക്കൂട്ടുകാർ ആവേശത്തിന്റെ തീരം തൊടുവാനുള്ള പത്തടിയുടെ വിജയ തീരം ആരെന്ന ചോദ്യത്തിന് ഉത്തരവെഴുതി തന്നെ കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളെ പോലെ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് കേരളീയം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ സംഘാടക മികവിന് കരുത്ത് പകരുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി ആവേശത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവർ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്നവർ ആവേശകരമായ ഒരു പടക്കളത്തിലേക്ക് ആദ്യ റൗണ്ടുകൾ ക്ലാസിക് പടയോട്ടത്തിന് വേദി ഉണർത്തുന്നവർ അവസാന പത്തടിയിൽ മത്സരം.
കിഡ്സ് അയർക്കുന്നം ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ബി പൂൾ വിന്നേഴ്സ് പൂൾ പോരാട്ടം. ഒരു പുറത്ത് ഫിനിക്സ് സെവൻ ഉപ്പുതറ ഇടുക്കിയുടെ കറുപ്പിലും വെള്ളയിലും പിങ്കിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ചുമപ്പിലും വെള്ളയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കിഡ്സ് അയർക്കുന്നം സിജു കുബായ് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനിയിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. വിജയിക്കുന്നവർക്ക് കൊമ്പൻ തീക്കോയുമായി കണ്ടുമുട്ടാം. പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക് എത്തിച്ചേരാം. പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് തേച്ചു മിനുക്കിയ പടയോട്ടത്തിന്റെ പടയാളികൾ ആവേശത്തിന്റെ കഥ പറയുന്ന കളിമൈതാനി തേച്ചു മിനുക്കുന്നുവെങ്കിൽ ഒരു പുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി എതിരാളിക്ക് മേലൊരു പരാജയത്തിന്റെ പടുകുഴി സമ്മാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ കുന്നിൽ പോർക്കളങ്ങളിലേക്ക് ചുവടുറപ്പിക്കുവാൻ അയർക്കുന്നത്തിന്റെ പോരാളികൾ അനായാസനെ കടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആവേശകരമായ പോരാട്ടത്തിലേക്ക് ഫീനിക്സ് സെവൻ ഉപ്പുതറ പടയോട്ടത്തിന്റെ പത്തടിയുടെ വിജയതീരത്തിൽ പാന്താവൊരുക്കി പടച്ചട്ടയണിഞ്ഞ് പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ച് പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ എഴുതി ചേർക്കുന്നവർ. ആർച്ച് ഡാമുകളുടെ മണ്ണിൽ കറുത്ത മണ്ണിൽ കൂന്താലി വെട്ടി കനകം വിളയിക്കുന്ന ഇടുക്കിയുടെ കർഷക മണ്ണിന്റെ മാനസപുത്രന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അയർക്കുന്നത്തിന്റെ പടയാളിക്കൂട്ടങ്ങൾ. കോട്ടയത്തിന്റെ അമരക്കാരായി ചെമ്പടക്കൂട്ടം. ആര് വാഴും ആര് വീഴും? വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നെടുക്കുവാനുള്ള പടയോട്ടത്തിന്റെ പന്താവ് വെട്ടിത്തെളിക്കുന്നു അയർക്കുന്നമെങ്കിൽ മറുപുറത്ത് ഫീനിക്സ് സെവൻ ഉപ്പുതറയുടെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ഇരുപതിനായിരം രൂപയും കനക കിരീടവും സമ്മാനിച്ച് സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ സംഘാടക മികവിൽ അഞ്ചു ജില്ലകൾ മുപ്പത്തിയെട്ടോളം ചാമ്പ്യൻ ടീമുകൾ. ആവേശകരമായൊരു പോരാട്ടം. ഇരുന്നൂറ്റി എൺപത്തോളം കായിക താരങ്ങളുടെ കളയോട്ടത്തിന്റെ കളി മൈതാനി തേച്ചു മിനുക്കുന്നവർ. ആരാരിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയണികൾ വിജയത്തിന്റെ പത്തടിയുടെ തേര് തെളിക്കുവാൻ ഇടുക്കിയുടെ കായിക സംഘങ്ങൾ. കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശ പോരാട്ടത്തിന്റെ കളിക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കായിക സംഘത്തിന്റെ കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ആരുണ്ടാകും പടക്കളത്തിന്റെ പന്താവിലേക്ക് ചുവടുറപ്പിക്കുന്നവർ? വിജയത്തിന്റെ ധീരതയിലേക്ക് സെക്കൻഡുകൾ മിനിറ്റുകളായി മാറുന്നു. മിനിറ്റുകളുടെ പോരാട്ട ഭൂമിക വീണ്ടും പടക്കളത്തിലേക്ക് അയർക്കുന്നം ഫീനിക്സ് സെവൻ ഉപ്പുതറ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം? ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പന്താവിലേക്ക് പരമാവധി വഴിയിട്ട് നിൽക്കുക. കായിക താരങ്ങൾക്ക് സുഖമായി ഇറങ്ങിപ്പോകുവാനും കയറി വരുവാനുള്ള അവസരം കായിക പ്രേമികൾ ഒരുക്കി കൊടുക്കണമെന്ന് വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് ചലഞ്ചേഴ്സ് കുന്നക്കാലി പത്തനംതിട്ടയുടെ ചെമ്പടക്കൂട്ടങ്ങൾ, മറുപുറത്ത് ടൗൺസ് വില്ല പുൾസ് ഓസ്ട്രേലിയ സ്പോൺസർ ചെയ്യുന്ന വി ഫ്രണ്ട്സ് ചെറുവള്ളി ഓറഞ്ചിലും വെള്ളയിലും പാലക്കാടുകാരൻ ചങ്ങാതിയെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് ഏഴ് കോട്ടയംകാരെയും ആറ് കോട്ടയംകാരെയും കൂട്ടിച്ചേർത്ത് രവിശങ്കറിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതി കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് അവസാന പത്തടിയിലേക്ക് വി ഫ്രണ്ട്സ് ചെറുവള്ളിയുടെ ഓറഞ്ച് വെള്ളയണിഞ്ഞ കുപ്പായക്കാർ നടന്നെടുക്കും. അവസാന പത്തടിയിൽ നിന്നും ഒരു ആവേശ പോരാട്ടത്തിലേക്ക് പത്തനംതിട്ടയുടെ പടയാളികളായി തന്നെ ചലഞ്ചേഴ്സ് കുന്നക്കാലിയുടെ കളിക്കൂട്ടുകാർ. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂൾ, പരാജയപ്പെടുന്നവർക്ക് കിഡ്സ് അയർക്കുന്നവുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. അവസാന പത്തടിക്കരികിലേക്ക് വി ഫ്രണ്ട്സ് ചെറുവള്ളി നടന്നെടുക്കുന്ന കാഴ്ച കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പത്തനംതിട്ടയുടെ പായും പുലികളും പന്തയ കുതിരകളായി തന്നെ പടക്കളത്തിലേക്ക് ചലഞ്ചേഴ്സ് കുന്നക്കാലി പത്തനംതിട്ടയുടെ പടയണിക്കോളങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. അവസാന പത്തടിയിൽ പടക്കളം തേച്ചു മിനുക്കുവാൻ വി ഫ്രണ്ട്സ് ചെറുവള്ളിയുടെ പോരാളികളോ മറുപുറത്ത് ചലഞ്ചേഴ്സ് കുന്നക്കാലിയോ? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. മത്സരം വിജയിച്ച് വി കൈയടിച്ച് സ്വീകരിക്കും. ഒരു പുറത്ത് ഇടുക്കിയുടെ മഞ്ഞപ്പട പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവപ്പുണർപ്പിക്കുന്നെങ്കിൽ മറുപുറത്ത് പത്തനംതിട്ടയുടെ പായുമ്പുലികളായി കടന്നെത്തിയവർ ചലഞ്ചേഴ്സ് കോട്ടാങ്ങൽ. ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ഓപ്പൺ ലോഡിൽ തന്നെ അനായാസേന പത്തടിയുടെ വിജയ തീരത്തിലേക്ക് ചവിടുറപ്പിച്ച് കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പത്തനംതിട്ടയുടെ പടക്കുതിരകൾ നടന്നെടുക്കുന്നു. പ്രതിരോധത്തിന്റെ കോട്ടകെട്ടി ഇടുക്കിയുടെ കരുത്തന്മാർ അരിക്കൊമ്പൻ അടക്കിവാണ മണ്ണിൽ നിന്നും പടക്കളത്തിലേക്ക് നടന്നു വന്ന പോരാളിക്കൂട്ടങ്ങൾ അവസാന ലൈനിൽ പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവർ മത്സരം വിജയിച്ച് ചലഞ്ചേഴ്സ് കോട്ടാങ്ങൽ അടുത്ത റൗണ്ടിലേക്ക്. കോട്ടയത്തിന്റെ അഖില കേരള വടംവലി തട്ടകത്തിലെ പുതുമ നിറഞ്ഞ പേരുമായി സെന്റ് ജോർജ് എൻസ് നെയ്യാട്ടുശ്ശേരി. കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരു കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് brothers Rome association Idukki Kuwait sponsor ചെയ്യുന്ന ന്യൂസ് സെവൻ വെള്ളിലാങ്കണ്ണൂർ. നീലയിലും വെള്ളയിലും.
കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ആകാശനീലിയിലേക്ക് ചാരുത പകർന്ന് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന വെള്ളിലാങ്കണ്ടത്തിന്റെ പടനായകന്മാർ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി അവസാന പത്തടിക്കരികിലേക്ക് നടന്നെടുക്കുന്നവർ. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും ഒരു തിരിച്ചു വരവിന് പടയോട്ടം നടത്തുവാൻ സെന്റ് ജോർജിയൻസ് നെയ്യാട്ടുശ്ശേരിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ആവേശകരമായ പോരാട്ടത്തിന്റെ പടക്കളത്തിന്റെ അവസാന ലൈനിനരികിലേക്ക് ഇടുക്കിയുടെ നീലപ്പട നടന്നെടുക്കുന്നു. പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് പടക്കളം തെച്ചുമിനുക്കുന്ന പോരാളികൾ അവസാന പത്തടിക്കരികിലേക്ക് ഇടുക്കിയുടെ നീലപ്പട ചുവടുറപ്പിച്ച്. പതിനാറാം സമ്മാനം അമല സെവൻസ് മുണ്ടക്കയം സ്പോൺസർ ചെയ്യുന്നു. പതിനഞ്ചാം സമ്മാനം പതിനാറാം സമ്മാനം കാവുങ്കൽ എർത്ത് വർഗീസ് പുഞ്ചവയൽ സ്പോൺസർ ചെയ്യുന്നു. ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ഒരു പുറത്ത് മുത്തിയമ്മ നാട്, കുറുമില്ല നാട്, കുറവിലങ്ങാട് കോട്ടയം. ചുവപ്പ് കറുപ്പണിഞ്ഞ കുപ്പായക്കാർ ഒരു പുറത്ത്, മറുപുറത്ത് ഓറഞ്ച് വിസ്മയങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുക. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഡ്രീംസ് കോട്ടയം. റോസിലും ഓറഞ്ചിലും വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി മറുപുറത്ത് കോട്ടയത്തിന്റെ കായിക താരങ്ങൾ പതിനാല് പടക്കുതിരകൾ തങ്ങളുടെ പടയോട്ടത്തിൽ നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ വിജയ തീരങ്ങളിൽ താണ്ടി കടന്നു പോകുക എന്ന ലക്ഷ്യം. വിജയിക്കുന്നവർക്ക് ആവേശങ്ങളുടെ അടുത്ത റൗണ്ടുകളിലേക്ക്, പരാജയപ്പെടുന്നവർക്ക് റോയൽ സ്റ്റാർ പോതപ്പാറ എതിരാളിയെ കാത്ത് കളിക്കളത്തിന് വെളിയിൽ നിൽക്കുന്നു. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പോർക്കളങ്ങൾ തെച്ചുമിനുക്കുന്ന പതിനാല് കായിക താരങ്ങൾ ഒരു പുറത്ത് നോബിയുടെ പടനായകന്മാരായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറച്ചു പോകുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ ഒന്ന് തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നെടുക്കുക എന്ന ലക്ഷ്യത്തിൽ പതിനാല് പടക്കുറപ്പന്മാർ ഡ്രീംസ് കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ വിജയതീരത്തിലേക്ക് നടന്നു കയറുന്നു. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ ആവേശ പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ഇന്ന് പോർക്കളം തെളിക്കുന്ന പതിനാല് ആവേശകരമായൊരു പോർക്കളത്തിലേക്ക് നടന്നെഴുകുന്ന കളിക്കൂട്ടുകാർ അവസാന പത്തടിക്കരികിലേക്ക് കോട്ടയം ഡ്രീംസ് നടന്നു കയറുന്നവർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടത്തിലേക്ക് മുത്തിയമ്മ നാട്, കുറവില്ലാ നാട് കോട്ടയം. ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളികൾ വിജയത്തിന്റെ പത്തടിയിലേക്ക് നടന്നെടുക്കുക എന്ന ചോദ്യത്തിന്റെ ഉത്തരമെഴുതി പോരാട്ട ഭൂമിയിലേക്ക് ആവേശം ആകാശത്തോളം ഉയരുന്ന മുണ്ടക്കയം പുത്തൻചന്തയുടെ പെരുമാറി പേരും പേട്ടയും പോരും പോരാട്ടവുമായി മുത്തിയമ്മയുടെ പടയാളി കൂട്ടങ്ങൾ കളിവിസിൽ കളിവിസിനെ സ്വീകരിക്കുന്ന പടയോട്ടം അവസാന ലൈനുകളിൽ തകർച്ചെടുത്തവർ. മുത്തിയമ്മ പുരസ്സരം ഒരു റൗണ്ട് പോവുകയാണ്.
ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് യുവമൈത്രി കറിക്കാട്ടൂരിന്റെ കാലാൾപ്പടകൾ കടന്നു പോകുന്നു. മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുമപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി എ ഫോർ ഇ ഗ്രൂപ്പ് ഓസ്ട്രേലിയയുടെ കളിക്കൂട്ടുകാരായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് കെന്റ് തിരുവഞ്ചൂർ. വിജയിച്ചാൽ വിന്നേഴ്സ് പോളിൽ ന്യൂ സെവൻസ് ശാന്തിപുരം പത്തനംതിട്ട. എതിരാളിയെ കാത്ത് ആദ്യ റൗണ്ടിൽ ബൈ ലഭിച്ച് കളിക്കളത്തിന് പുറത്തു നിൽക്കും. പടയോട്ടത്തിന്റെ പാൻസാവിലേക്ക് പോർക്കളം തേച്ചു മിനുക്കുന്നവർ. ഒരു പുറത്ത് അനൂപിന്റെ പരിശീലന മികവിൽ ഉത്തരമെഴുതുവാൻ ജോൺസിയും പടയാളികളുമെങ്കിൽ മറുപുറത്ത് ദിനേശനും സംഘവുമല്ല ജോപ്പന്റെ തോളേറി പടക്കളത്തിലേക്ക് അവസാന പത്തടിക്കരികിലേക്ക് നടന്നെടുക്കുന്നവർ. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിൽ മത്സരം വിജയിച്ച യുവമൈത്രി കറിക്കാട്ടൂർ. പതിനാല് കായിക താരങ്ങൾ ഒരു ദേശത്തിന്റെ പ്രതിനിധികളായി തന്നെ കമ്പവലിയിൽ കോംപ്രമൈസുകളോ ഉടമ്പടികളില്ല, ഒത്തുതീർപ്പുകളില്ലാത്ത പടയോട്ടത്തിൽ വിജയമെന്ന മൂന്നക്ഷരം എഴുതി ചേർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പതിനാല് കായിക താരങ്ങൾ പടച്ചട്ടയണിഞ്ഞ് എതിരാളിക്കൊത്തൊരു പോരാളിയായി പടക്കളത്തിലേക്ക് ചെമ്പുലിയായി തന്നെ ചെമ്പടയൊടിഞ്ഞൊരുങ്ങി പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയുമായി ഒരു പുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് സെവൻ സ്റ്റാർ മുക്കാലി നിവാസ് കുവൈറ്റിന്റെ കളിക്കൂട്ടുകാർ. മറുപുറത്ത് ക്ലാസിക് ലാൻഡ് മുക്കാലിയുടെ പടനായകന്മാർ പടച്ചട്ടയണിഞ്ഞ് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി എതിരാളിയെ വലിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പോരടിക്കുന്ന പോരാളികൾ. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പോരാട്ടം തേച്ചു മിനുക്കുന്ന പോരാളികളുടെ പതിനെട്ട് അടവുകൾ തങ്ങളുടെ എതിരാളിക്ക് മേൽ പ്രയോഗിച്ച് പത്തൊൻപതാം തന്ത്രത്തിന്റെ താളിയോലയുമായി പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന കായിക സംഘങ്ങൾ. സെവൻ സ്റ്റാർ മുക്കാലി കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. അവസാന പത്തടിയിൽ മത്സരം വിജയിച്ച് ഒരു പുറത്ത് പുത്തൻ നാമധേയവുമായി കോട്ടയത്തിന്റെ പുത്തൻ താരോദയങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് മുണ്ടക്കയത്തിന്റെ മണ്ണിലേക്ക് പുത്തൻ ചന്തയുടെ പടക്കളത്തിലേക്ക് നടന്നിറങ്ങുവാൻ എത്തിച്ചേർന്നവർ സെവൻസ് അമൽക്കോ കൂട്ടിക്കലിന്റെ കളിക്കൂട്ടുകാർ. മറുപുറത്ത് ജിംഖാന തൊടുപുഴ ചുമപ്പിലും കറുപ്പിലും ഇടുക്കിയുടെ പ്രതിനിധികളായി തന്നെ എത്തിച്ചേരുന്ന ചെമ്പടക്കൂട്ടങ്ങൾ ഓപ്പൺ ലോഡിൽ തന്നെ മത്സര വിജയം തങ്ങൾക്ക് അനുകൂലമായി. കയ്യടിച്ചിന് സ്വീകരിക്കുന്ന പടയോട്ടത്തിൽ ഒരു പുറത്ത് ചാമ്പ്യൻ പടയോട്ടത്തിന്റെ പടനായകന്മാരായി പാണിയേലിയുടെ പടപ്പുറക്കാരിൽ നിന്നും പടക്കളത്തിലേക്ക് നടന്നയവർ. മറുപുറത്ത് സ്റ്റാർലൈൻ നാറാണംതോട് പത്തനംതിട്ട പത്തനംതിട്ട എറണാകുളം ജില്ലകളുടെ പടയോട്ടത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ ഓപ്പൺ ലോഡിൽ തന്നെ പടക്കളത്തിലേക്ക് പാടിയേരിയുടെ പടക്കുതിരകൾ തയ്യാറാകുന്നുവെങ്കിൽ മറുപുറത്ത് സ്റ്റാർലൈറ്റ് നാറാണംതോട് പത്തനംതിട്ടയുടെ പോരാളിക്കൂട്ടങ്ങൾ മറുപുറത്ത്. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയമെന്ന് പ്രവചിക്കുവാനുള്ള പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കായിക സംഘങ്ങളുടെ കളിയാട്ടത്തിലേക്ക് പാടിയേരിയുടെ പടക്കുതിരകൾ മത്സരത്തിലും മഞ്ഞയിലും ഓറഞ്ചിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നു. മറുപുറത്ത് മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി. കയ്യെഴുതല സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് പതിനാല് തന്ത്രശാലി. ഒരു പുറത്ത് കോട്ടയത്തിന്റെ പരക്ക ചാമ്പ്യൻ പടയോട്ടത്തിന്റെ പാൻതാവയിൽ അട്ടിമറി വിജയത്തിന്റെ പേരും പെരുമയും എഴുതി ചേർക്കുന്നവർ. മറുപുറത്ത് ഇടുക്കിയുടെ ചാമ്പ്യൻ പോരാട്ടങ്ങളിൽ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന നാലേഴ് തന്ത്രങ്ങളുടെ പടയോളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. ഒരു പുറത്ത് മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി. നീലയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി പടക്കളത്തിലേക്ക് നടന്നെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പോരാട്ട ഭൂമിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ച കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും പടക്കളം തേച്ചു മിനുക്കുന്ന പോരാളികളുടെ പത്തര മാറ്റിന്റെ പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടക്കളം നടന്നെടുക്കുന്നുവെങ്കിൽ ഇതിന്റെ പടക്കളത്തിലേക്ക് സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ സംഘാടക മികവിന് കരുത്തു പകരുവാനെത്തിയ ആയിരക്കണക്കിന് കായിക പ്രേമികളുടെ കനലാട്ടം തുള്ളുന്ന കായസദസ്സിലേക്ക് നടന്നു കയറുന്ന പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘം പുത്തൻ ചന്തയുടെ മണ്ണിൽ പുത്തനൊരാവേശമായി ജീവകാരുണ്യ പ്രവർത്തനത്തിന് പാന്താവൊരുങ്ങി നാടിന്റെ പുതുതലമുറയെ സ്നേഹദീപങ്ങളുടെ തീരത്തിലേക്ക് കൈപിടിച്ചറിയിക്കുന്ന സംഘാത്മകമായ സംഘടനാ പ്രവർത്തനം പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. തുല്യതയിൽ ആട്ടിമുലയുന്നൊരിടം ആദ്യ മുട്ടുകാല നിലത്തുറക്കുവാൻ ഉഴവൂരിൻ ഉശിരന്മാർ, കോട്ടയത്തിന്റെ പോരാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. പത്തടിയുടെ വിജയ ഗീതത്തിലേക്ക് ഓങ്കാരോ സുനാമോ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം? പ്രവചന സാധ്യമായ ഒരു പടക്കളത്തിലേക്ക് പോരടിക്കുന്ന പോരാളികൾ അവസാന പത്തടിയിലേക്ക് നടന്നെടുക്കുക. ഉഴവൂരിൻ ഉശിരന്മാർ, മഹാത്മയുടെ മല്ലന്മാർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആവേശം ആകാശത്തോളം ഉയരുന്ന പടയോട്ടത്തിന്റെ പടക്കളത്തിൽ ചുവടുകൾ ഉറപ്പിക്കുന്നവർ. കോട്ടയം ജില്ലയുടെ ആവേശം ആകാശത്തോളം ഉയരുന്ന മണപ്പുറത്ത് മണ്ണിന് പടപ്പാട്ട് പാടുന്നവർ. ആദ്യ റൗണ്ടുകൾ ഫൈനൽ പോരാട്ടത്തിന് സമാനതകൾ ജനിപ്പിക്കുന്നവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ മഹാത്മയുടെ മല്ലന്മാർ, മത്സരം കയ്യടിച്ചതിനെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും ഇന്നിന്റെ പോർക്കളത്തിലേക്ക് സെന്റ് തോമസ് മാവടി. നീലയിലും വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ ഇടുക്കിയുടെ കായിക താരങ്ങൾ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പന്താവിലേക്ക് ചുവടുറപ്പിക്കുവാൻ ലക്ഷ്യ എരുമേലി കോട്ടയം. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂൾ, പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക്. ആരുണ്ടാകും പടക്കളത്തിന്റെ അവസാന റൗണ്ടിന്റെ പടയോട്ട ഭൂമിയിൽ വിജയ തീരം തൊട്ട് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാർ? ആദ്യ വിസിൽനാദം തുല്യത പാലിക്കുന്ന റിബണുകൾ ആടിയുലയുന്ന കമ്പക്കയറിനെ മാറോട് ചേർത്ത് പിടിച്ച് കൈത്തണ്ടയിൽ ആവേശത്തിന്റെ ആധിനിവേശങ്ങളെ പകർത്തി എഴുതി ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് കാൽപാദമൂന്നി ചവിട്ടിയുറപ്പിച്ച പാന്താവുമായി പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന കായിക താരങ്ങൾ. ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആവേശ പോരാട്ടത്തിന്റെ പാന്താവൊരുക്കുന്ന പടത്തട്ടയുമായി പടക്കുറപ്പന്മാരുടെ പത്തട മാറ്റിന്റെ പടച്ചുവടിൽ ആരുണ്ടാകുമെന്ന ചോദ്യത്തിനുത്തരം തേടി കടന്നു പോകുന്നവർ ആവേശ പോരാട്ടത്തിലേക്ക് ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പതിനാല് കായിക താരങ്ങൾ ഇതിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്നവർ സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ സംഘാടക മികവിന് ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് പത്തരമാറ്റിന്റെ പതിനാലാം ഞാവുദിക്കുന്ന പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ഒരു പുറത്ത് അരിക്കൊമ്പൻ അടക്കിവാണ ഇടുക്കിയുടെ മണ്ണിൽ നിന്നും കലിപ്പടങ്ങാത്ത കാവൽപ്പടകളായി തന്നെ കളിക്കളത്തിലേക്ക് മാവടിയുടെ മല്ലന്മാർ സെന്റ് തോമ മാവടി. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിലേക്ക് സെന്റ് തോമസ് മാവടിയുടെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് എരുമേലിയുടെ ഉശിരന്മാരായി തന്നെ കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ പ്രവീണും സംഘവുമെല്ലാം വടം വലിച്ച് കയറിപ്പോകുന്നവർ. നീലപ്പട ഗിരീഷിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതുക. പിൻപടക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് ലക്ഷ്യയുടെ പാതയും പാതയോരങ്ങളും തന്നെ അനുകൂലമാക്കുന്നുവെങ്കിൽ ഇടുക്കിയുടെ പോരാളികൾ പടക്കളത്തിലേക്ക് നടന്നെടുക്കുക. ഒരു പ്രതിരോധത്തിന്റെ കോട്ട കെട്ടുന്നവർ, ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പന്താവിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ. അവസാന പത്തടിക്ക് ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് ലക്ഷ്യ എരുമേലി പത്തടിയുടെ വിജയ തീരത്തേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് തിരിച്ചു വരവിന്റെ പാന്താവൊരുക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം. വീണ്ടും മാവടിയുടെ കളിക്കൂട്ടുകാർ സെന്റ് തോമസ് മാവടി. മത്സരത്തിലേക്ക്.